സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലെത്തിയ നിരവധി വനിതകളുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയിലെത്തിയവരുടെ എണ്ണം വിരളമാണ്. സ്ത്രീശാക്തീകരണത്തിന്റെ കൂടി കഥ പറയുന്ന the news paper boy എന്ന ഹ്രസ്വചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തുന്നത് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിഭാ ഹരിയാണ്.
പറയാതെ കൂടെ പോരുമീ അകലത്തെ നാടിനോർമകൾ, പല നാളായി നെഞ്ചിൽ പേയുമീ കുളിരും ഓർമ്മകൾ.
സ്ത്രീ ശാക്തീകരണത്തിന്റെ കൂടി കഥ പറയുന്ന the news paper boy എന്ന ഹ്രസ്വചിത്രത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തന്നെയാണ് പ്രതിഭാ ഹരി എത്തുന്നത്.
പിന്നെ റിയൽ ക്യാരക്ടർ എന്നുള്ളതാണ്. വേറെ ഒന്നും ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യേണ്ടി വരുന്നില്ലല്ലോ. റിയൽ ആയിട്ടുള്ള ലൈഫ് തന്നെയാണ് അവർ വിഷ്വലൈസ് ചെയ്തത്.
രാഷ്ട്രീയമാണോ അഭിനയമാണോ എളുപ്പമെന്ന് ചോദിച്ചാൽ പ്രതിഭയുടെ മറുപടി ഇങ്ങനെ.
അതിൽ അഭിനയമില്ല, അത് റിയലാണ്. അപ്പോൾ അത് സ്വാഭാവികമായി നമ്മൾ ചെയ്താൽ മതി. പക്ഷേ ഇതിൽ നമ്മൾ ഒത്തിരി കുറച്ച് കോൺഷ്യസ് ആവേണ്ട ഒരവസ്ഥ വന്നു.
ആലപ്പുഴ സ്വദേശികളായ പ്രിയൻ ജോസഫ് കൂട്ടാലയും പ്രിൻസ് ലൂയിസും ചേർന്നാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
ഒരു ഇൻസ്പയറിംഗ് ആയ ഒരു ഫേസ് ആണ് പ്രതിഭ. എല്ലാ ആൾക്കാർക്കും അവരോട് ഒരു ഇൻസ്പയറിംഗ് തോന്നും. അപ്പോൾ ആ വ്യക്തി തന്നെ ഒരു മറ്റൊരാളെ ഇൻസ്പയർ ചെയ്ത് അഭിനയിക്കുമ്പോൾ, മറ്റൊരാളെ എനിക്ക് എന്നെ ഇൻസ്പയർ ചെയ്ത വ്യക്തിയാണെന്ന് പറഞ്ഞ് അഭിനയിക്കുമ്പോൾ അതിന് പ്രത്യേകത ഉണ്ടാവും.
മലയാളത്തിലെ ആദ്യ നിയോ റിയലിസ്റ്റിക് സിനിമയായ ന്യൂസ് പേപ്പർ ബോയിയുടെ അറുപതാമത് വാർഷികത്തിന്റെ സ്മരണാർത്ഥമാണ് ഹ്രസ്വചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടനാടൻ തുരുത്തിലെ ഒരു പത്രവിതരണക്കാരന്റെ ജീവിതവും സ്ത്രീ ശാക്തീകരണവുമാണ് the news paper ബോയിയുടെ പ്രമേയം. ചിത്രം ഉടൻ പ്രദർശനത്തിനെത്തും.
തോരാത്തൊരു സ്നേഹത്തിൻ നിറമേകും ഗ്രാമം.
REPORTER Alappuzha.